വാർത്താ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ് അമേരിക്ക ഇന്ത്യക്ക് 21 മില്യൺ, ഏതാണ്ട് 150 കോടി രൂപ എലക്ഷൻ ടേൺ ഔട്ടിന് വേണ്ടി സംഭാവന ചെയ്തു എന്നുള്ളത്. ഇതിന്റെ ശരിക്കുള്ള സത്യാവസ്ഥ എന്താണ്?
എലക്ഷൻ ടേൺ ഔട്ടിന് വേണ്ടിയല്ല ഇത് കൊടുത്തു എന്ന് പറയുന്നത്. 2012-ലാണ്, ഈ അടുത്തിടെയും കൊല്ലം. അപ്പോൾ അത് വോട്ടേഴ്സ് ടേൺ ഔട്ട് കൂട്ടാൻ, അതായത് വോട്ടിന്, തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുന്ന ആളുകളുടെ നമ്പർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചില പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് 21 million US dollar കൊടുത്തു എന്നുള്ളത് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ട്രംപ് അങ്ങനെ പല വാചകമടികളൊക്കെ നടത്തുന്നുണ്ട്. അതിലൊന്ന് മാത്രമാണിത്. അത് യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ടതല്ല. കാരണം ഇന്ത്യക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. ഇന്ത്യക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് 2012-ൽ SY Qureshi എന്ന ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അന്നത്തെ തന്നെ അദ്ദേഹം കൃത്യമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് ഏറ്റവും ആദ്യം പറയുന്നത് ഫെബ്രുവരി 16-ന് എലോൺ മസ്കാണ്. എലോൺ മസ്ക് നിങ്ങൾക്കറിയാലോ, ഡോജ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഫോർ ഈ പറയുന്ന എലക്ഷൻ എഫിഷ്യൻസി എന്ന് പറയുന്ന, ഗവൺമെൻറ് എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ആ ഗവൺമെൻറ് എഫിഷ്യൻസി, അതിന്റെ തലവനാണ് എലോൺ മസ്ക്. എലോൺ മസ്ക് ഒക്കെ കൂടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ഭരിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹം 16-ന് പറഞ്ഞു, 19-ന് വീണ്ടും ഇത് നമ്മുടെ ട്രംപ് പറഞ്ഞു, 21-ന് ട്രംപ് വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ ഇതിനിടയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പോയിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ അദ്ദേഹം പറയുന്നത്, ഇന്ത്യക്ക് ഒരുപാട് പണമുണ്ടല്ലോ, നമ്മൾ എന്തിനാണ് ഈ പണം കൊടുക്കുന്നത്, അവരൊരുപാട് ടാക്സ് പിരിക്കുന്ന രാജ്യമല്ലേ എന്നൊക്കെയുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ ബ്ലണ്ടറുകളിൽ ഒന്ന് മാത്രമാണത്. നേരത്തെ ഇദ്ദേഹം ഗസയെക്കുറിച്ചൊരു പരാമർശം നടത്തി. അത് മറ്റൊരു ഗസയെക്കുറിച്ചാണ്, ഇപ്പോൾ പലസ്തീനിലുള്ള ഗസയല്ല. അപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് ഈ 21 മില്യൺ US ഡോളറിന്റെ. ഇത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് വളരെ വിശദമായിട്ടുള്ള ഒരു ലേഖനം എഴുതിയിരുന്നു. ആ ഇന്ത്യൻ എക്സ്പ്രസിന്റെ എക്സ്ക്ലൂസീവ് ആയിരുന്നു അത്, മറ്റൊരു പത്രത്തിലും വന്നിട്ടില്ല. ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞിട്ടുള്ളത് ഈ 21 million US dollar ആകെ 486 മില്യൺ ആണ് ഇങ്ങനെ വിവിധ രാജ്യങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. മാൾഡോവ് അടക്കം വിവിധ രാജ്യങ്ങളിൽ വോട്ടർ ടേൺ ഔട്ട് കൂട്ടാൻ, ജനാധിപത്യ പ്രക്രിയ കുറച്ചുകൂടി സുന്ദരമാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കൊടുക്കുന്ന ഫണ്ടാണ്. അപ്പോൾ അത് കൊടുത്തിട്ടുള്ളത് യഥാർത്ഥത്തിൽ ധാക്കക്കാണ്, ബംഗ്ലാദേശിനാണ്. ബംഗ്ലാദേശിന് ഇത് കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്. പിന്നെ അതിന്റെ ഈ പറയുന്ന ഇത് കൊടുക്കുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ US aid ആണെന്ന് പറയുമ്പോൾ US aid direct അല്ല ഇത് കൊടുക്കുന്നത്. US എയ്ഡിൽ ഏതാണ്ട് 10,000-ത്തോളം എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട് അവരുടെ വിവിധ NGOകളിലായിട്ട്. എല്ലാം ഡയറക്റ്റ് അല്ല, വിവിധ NGOകളിലായിട്ട്. അതിൽ തന്നെ ഈ പറയുന്ന പോലെ CEPPS എന്ന് പറയുന്ന ഒരു ഏജൻസി. ആ CEPP എന്ന് പറയുന്നത് Consortium for Election and Political Process Strengthening എന്നാണ്. അതാണ് CEPPS എന്ന് പറയുന്ന ഒരു ഏജൻസി. അവർ മുഖേനയാണ് ഈ 21 മില്യൺ US dollar, അതായത് 180 കോടി രൂപയോളം ആർക്ക് കൊടുത്തത്? ബംഗ്ലാദേശിന് കൊടുത്തത്. അതിന്റെ എൻട്രിയുടെ നമ്പർ അടക്കം അതിനകത്ത് പറയുന്നുണ്ട്. ഞാനിപ്പോൾ അതൊന്നും വിശദമാക്കുന്നില്ല. കൃത്യമായി അതിന്റെ ബാങ്കിന്റെ എൻട്രിയുടെ നമ്പർ അടക്കം പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ എക്സ്പ്രസ് ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചേക്കുന്നത്. ഒരൊറ്റ എൻട്രി ഉള്ളൂ 21 മില്യൺ US ഡോളറിന്റെ. അത് ഈ പറയുന്ന പോലെ ബംഗ്ലാദേശിന് കൊടുത്തത് മാത്രമാണ്. ഇനി നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഈ 21 മില്യൺ US dollar ഇവർക്ക് കൊടുത്തു, എന്തായാലും ഇന്ത്യക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ അമിത് മാളവ്യ അടക്കം, അതായത് IT cell, BJPയുടെ IT cell മേധാവി പറഞ്ഞത് കണ്ട കോൺഗ്രസ് പണം മേടിച്ചു എന്നാണ്. ഓക്കെ, മറ്റ് നിരവധി നേതാക്കന്മാരുമൊക്കെ ഇത് വലിയ വിമർശനത്തിനിരയാക്കി. കോൺഗ്രസ് നേരെ തിരിച്ചുമുള്ള പല വിമർശനങ്ങളും ഒക്കെ പറഞ്ഞു. പക്ഷേ BJP ഇതിൽ നിന്ന് സ്കോർ ചെയ്യാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ അതാണ് പൊളിഞ്ഞു പോയത് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ടിലൂടെ.
ആ പണം ബംഗ്ലാദേശിൽ നിന്ന് കൊടുത്തത് പറയുന്നു. എന്നിട്ടിപ്പോൾ ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത്?
ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഷെയ്ഖ് ഹസീനെ അവിടെ നിന്ന് പുറത്താക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈ ബംഗ്ലാദേശിൽ നമുക്കറിയില്ല, ഈ റിപ്പോർട്ട് പ്രകാരം നമുക്കിപ്പോൾ അതിന്റെ ഒതൻറ്റിസിറ്റി ഒന്നും പരിശോധിക്കാനുള്ള വഴികൾ നമ്മുടെ മുമ്പിലില്ല. പക്ഷേ ബംഗ്ലാദേശിലെ ഡയറക്ടർ ഓഫ് ധാക്ക യൂണിവേഴ്സിറ്റി ഉണ്ട്, ധാക്ക യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടറുണ്ട്, അദ്ദേഹത്തിന്റെ പേര് അമിനുൾ ഇസ്ലാം എന്നാണ്. ഈ അമിനുൾ ഇസ്ലാം നേരത്തെ തന്നെ ഒരു റൈറ്റിങ്സ് എഴുതി, ഒരു എഴുത്ത് എഴുതിയതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത് it is not suddenly spring എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ലേഖനം ആരംഭിക്കുന്നത്. It is not suddenly spring എന്ന് പറഞ്ഞ ലേഖനം എഴുതാൻ കാരണം ഈ ഷെയ്ഖ് ഹസീനക്കെതിരെയുള്ള ഒരു വലിയ കലാപമുണ്ടായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതിന്റെ നമ്മൾ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. കാരണം ആ കലാപമുണ്ടായത് വലിയ തോതിലുള്ള സ്റ്റുഡൻറ്റ് പ്രൊട്ടസ്റ്റാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും അതിന്റെ വലിയ കേന്ദ്രം എന്ന് പറയുന്നത് ധാക്ക യൂണിവേഴ്സിറ്റിയൊക്കെ ആയിരുന്നു. അപ്പോൾ ധാക്ക യൂണിവേഴ്സിറ്റിയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ മറ്റു പ്രതിപക്ഷ കക്ഷികളുടെയൊക്കെ നേതൃത്വത്തിലുള്ള സംഘങ്ങളാണ് ഈ പറയുന്ന ഷെയ്ഖ് ഹസീനക്കെതിരെയുള്ള വലിയ പ്രൊട്ടസ്റ്റിന് കാരണമായത്. അപ്പോൾ അത് ഒരു സുപ്രഭാതത്തിൽ പൊടുന്നനെ ഉണ്ടായതല്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഷെയ്ഖ് ഹസീനക്ക് ബംഗ്ലാദേശ് വിട്ട് ഓടേണ്ടി വന്നു. ഇപ്പോൾ ഇന്ത്യയിൽ അവരെവിടെയാണ് താമസിക്കുന്നതെന്ന് പോലും അറിയാതെ താമസിക്കുകയാണ്. നമ്മളവർക്ക് രാഷ്ട്രീയ അഭയം കൊടുത്തേക്കണതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് ഈ ഫണ്ട് വന്നേക്കണത് 2022-ലാണ് എന്നുള്ളതാണ് ഈ ഫണ്ട് അമേരിക്ക കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അമേരിക്ക അങ്ങനെ ഫണ്ട് കൊടുത്തിട്ടുള്ളത് 2022-ലാണെന്ന് മാത്രമല്ല, ഈ 2022-ൽ ഏറ്റവും ആദ്യമേ തന്നെ ഈ പറയുന്ന ഒരു വോട്ടേഴ്സ് ടേൺ ഔട്ട് കൂട്ടാനുള്ള ഒരു പ്രോഗ്രാം എന്നുള്ള നിലക്കാണ് ഈ ഫണ്ട് നിർദ്ദേശിക്കപ്പെട്ടതെങ്കിലും പിന്നീട് ഒരു നാഗരിക് പ്രോഗ്രാം എന്നുള്ള നിലക്കാണ് ഈ ഫണ്ട് കൊടുത്തിട്ടുള്ളത്. ആ ഫണ്ട് ഉപയോഗിക്കപ്പെട്ടേക്കുന്നത് ഈ ഇമാനുൽ ഇസ്ലാമിന്റെയും ഈ പറയുന്ന ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടുമൊക്കെ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ അത് 544 യൂത്ത് പ്രോഗ്രാമുകളാണ് വിവിധ യൂണിവേഴ്സിറ്റികളിലായി കണ്ടക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ അതിന്റെ കണക്കുകൾ പറയുന്നത് 10,264ഓളം വരുന്ന പ്രോഗ്രാംസ് യൂണിവേഴ്സിറ്റികളിൽ കണ്ടക്ട് ചെയ്തുവെന്നും 221ഓളം വരുന്ന ഒരു ആക്റ്റീവ് പ്രൊജക്റ്റുകൾ അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നുവെന്നും 170-ലധികം വരുന്ന ഡെമോക്രസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെഷനുകൾ ഇതിനു വേണ്ടി നടത്തി എന്നുള്ളതൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന റിപ്പോർട്ട് നമ്മളോട് പറയുന്നത്, ഇന്ത്യൻ എക്സ്പ്രസിന്റെയും അമാനുൽ ഇസ്ലാമിന്റെയും ഒക്കെ ലേഖനങ്ങൾ നമ്മളോട് പറയുന്നത് ഈ പ്രൊജക്റ്റിലൂടെ വന്ന ഈ 180 കോടി രൂപയും ഇത്തരത്തിൽ ഒരു ഈ ഷെയ്ഖ് ഹസീനയുടെയൊക്കെ ഒരു ഭരണം വിട്ട് ഓടേണ്ടി വരുന്ന രീതിയിലുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ ഇന്ധനമായി അവിടെ ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ഹസീനയുടെയൊക്കെ നേതൃത്വത്തിലുള്ളത് യഥാർത്ഥ ഡെമോക്രസി അല്ല എന്നും നമുക്കറിയാം. ഇപ്പോൾ ഷെയ്ഖ് ഹസീന ഏറ്റവും ഒടുവിൽ ജയിക്കുമ്പോൾ അവിടെ ഡെമോക്രാറ്റിക് ആയ ഒരു ഇലക്ഷനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവിടെ ഖാലിദ സിയയും അതുപോലെ തന്നെ വലിയ പാർട്ടി അവരാണ്, ഖാലിദ സിയയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ഒക്കെ നിരവധി നേതാക്കന്മാരെ ജയിലിലടക്കുകയും അപ്പോൾ ഇലക്ഷനൊക്കെ അവർ തന്നെ ബഹിഷ്കരിക്കുകയും ചെയ്യുന്നൊരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് അമേരിക്ക അങ്ങനെ ഓർക്കസ്ട്രേറ്റ് ചെയ്തതാണ് എന്ന് പറയുന്ന ഒരു ആരോപണമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. നമുക്കത് കൺഫേം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ പറയുന്നത് അതാണ്, ഖാലിദ സിയെ ഓടിച്ചത് അതുകൂടി കൊണ്ടാണെന്നാണ്. നേരത്തെ തന്നെ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ, അതിന് നമ്മുടെ ചാനലിലാണോ അതോ ക്രൈം ന്യൂസ് എന്ന് പറയുന്നത് അവർക്ക് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിലാണോ എന്നറിയില്ല, ഞാൻ പറഞ്ഞിരുന്നു ഈ അമേരിക്കയുടെ പ്രതിനിധികൾ വന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളുമൊക്കെ ആയിട്ട് ചർച്ച നടത്തി എന്നുള്ളത് അന്ന് തന്നെ വെളിവായിട്ടുള്ളൊരു കാര്യം ആണ്. അപ്പോൾ അതിന്റെ പോളിൽ കൂടിയാണ്, അതായത് അമേരിക്കയുടെ പല താല്പര്യങ്ങൾക്കും വേണ്ടി കൂടിയാണ് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ഫണ്ട് ചെയ്യുന്നത്. അല്ലാതെ അവിടെ ഡെമോക്രസി വളർത്തിക്കളയാം, അവിടെ വലിയ തോതിലുള്ള സമാധാനാന്തരീക്ഷം ഉണ്ടാക്കി കളയാം എന്നൊന്നും വിചാരിച്ചിട്ടല്ല അമേരിക്കയൊക്കെ പലപ്പോഴും ഫണ്ട് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ജപ്പാനിൽ നിന്നുള്ള കൾച്ചറൽ പ്രോഗ്രാംസും അതിനു വേണ്ടിയിട്ടുള്ള ചില ഏജൻസികളും മന്ത്രാലയങ്ങളും ഒക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അത് പിന്നെ കുറച്ചുകൂടി നിർദോഷമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിവിടുന്ന് പലപ്പോഴും യങ് ആയിട്ടുള്ള കുറച്ചുകൂടി നല്ല ടാലൻസിനെ കൊണ്ടുപോകാനാണത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ അമേരിക്ക കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി എന്നുള്ളതാണ് ഈ പറയുന്ന USAIDന്റെ പിൻബലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ 2008-ന് ശേഷം ഇന്ത്യയിലേക്ക് അങ്ങനെ യാതൊരു വിധത്തിലുള്ള ഫണ്ടും വന്നിട്ടില്ല. അത് വന്നിട്ടുള്ളത് ബംഗ്ലാദേശിലേക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ഈ ഇന്റർനാഷണൽ വിഷയങ്ങളൊക്കെ തന്നെ പലപ്പോഴും നമ്മുടെ മലയാളം മീഡിയകൾ താങ്കൾ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ഇവിടെ ചർച്ച ചെയ്യാറില്ല. അതിപ്പോൾ ഇറാനിലെ ഹിജാബ് പ്രക്ഷോഭമാണെങ്കിലും ഈ പറയുന്ന ഇപ്പോൾ ഡോജ് എന്ന് പറയുന്ന ഇലോൺ മസ്കിൻ്റെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണെങ്കിലും ഈ പറയുന്ന ട്രംപിൻ്റെ ഇതുപോലെയുള്ള വിടുവായുത്തങ്ങളാണെങ്കിലും ഒന്നും തന്നെ പലപ്പോഴും നമ്മളിവിടെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയോ നമ്മുടെ മലയാള മാധ്യമങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്.